ആശൂറാവും താസുആവും ഈ സന്ദർഭത്തിലാണ് സുന്നത്ത് നോമ്പ് നിർവഹിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, അഫ്ദലു സിയാമി ബാദ റമദാൻ, റമദാനിന് ശേഷം ഏറ്റവും നല്ല മാസം ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസം എന്നാണ് മുഹറമത്തിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ പവിത്ര മാസമാക്കപ്പെട്ട മാസത്തിൽ പാലിക്കേണ്ടുന്ന എല്ലാ സൂക്ഷ്മതയും ശ്രദ്ധയും അമലുകൾക്കുള്ള പ്രാധാന്യവും നമ്മളൊക്കെ കൊടുക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ മാസമായ മുഹറമാണ്. വ അഫ്ദലു സ്വലാത്തി ബാദൽ ഫരീലത്തി സ്വലാത്തുൽ ലൈലി, അഥവാ നിർബന്ധ നമസ്കാരത്തിന് ശേഷം ഏറ്റവും പ്രാധാന്യമുള്ള നമസ്കാരം രാത്രിയിലുള്ള തഹജ്ജുദ് നമസ്കാരമാണ്, രാത്രിയിലുള്ള നമസ്കാരമാണ് എന്നതുപോലെ റമദാന് ശേഷം ഏറ്റവും പ്രാധാന്യമുള്ള മാസം ഈ പറയുന്ന മാസമാണ്, മുഹറമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. സുയാമു യൗമി അറഫ അഹ്സിബു അലല്ലാഹി അയ്യുകഫിറ സനത്തല്ലത്തി ഖബ്ലഹു വസ്സനത്തല്ലത്തി ബഅദഹു. അറഫയിലെ നോമ്പ് കഴിഞ്ഞതും അതുപോലെ തന്നെ വരാനിരിക്കുന്നതുമായ പാപങ്ങളാണ് പൊറുക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. വസുയാമു യൗമി ആശുറാ, ആശുറാന്റെ നോമ്പ് അഹ്തസിബു അലല്ലാഹി അയ്യുകഫിറ സനത്തല്ലത്തി ഖബ്ലഹു, പിന്നിട്ട ഒരു വർഷത്തെ എൻ്റെ എല്ലാ പാപങ്ങളും പുറത്തു തരുന്ന നോമ്പാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നബി തിരുമേനി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആശുറ മുഹറം പത്തിൻ്റെ നോമ്പാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിച്ചിട്ടുള്ളത്. പക്ഷേ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഒരു ഘട്ടത്തിൽ പറഞ്ഞു, തീർച്ചയായിട്ടും അടുത്ത തവണ ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ ഒമ്പതും പത്തും ഞാൻ അനുഷ്ഠിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതായി സ്വഹിയായ ഹദീസുകളിൽ നമ്മൾ കണ്ടെത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നത് താസുആവും അതുപോലെ തന്നെ ആശുറാവും സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മുഹറം ഒമ്പതും പത്തും ആ അർത്ഥത്തിൽ ഒമ്പത് കഴിയില്ലെങ്കിൽ പത്തെങ്കിലും വ്രതം അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് പുണ്യകരമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിനോടടുക്കാൻ, അവനോട് ഇബാദത്തുകളിലൂടെ അടുക്കാൻ, അവന് അവനുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ, ഈമാനോടുകൂടി ഇസ്തിഖാമത്തോടുകൂടി സമകാലിക വെല്ലുവിളികൾ നേരിടാൻ ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തുണക്കുമാറാകട്ടെ.